നമസ്കാരം പെൺ സുഹൃത്തിനെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ യുവാവും സുഹൃത്തും പിടിയിലാകുന്നത് പോലീസിന്റെ കരുതലോടെയുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി കൂത്തരപ്പള്ളി പുതുപ്പറമ്പിൽ നീതുവർ നായരെ കാറിടിച്ചു കൊന്ന സുഹൃത്ത് കാഞ്ഞിരപ്പള്ളിയിലെ ഓട്ടോ ഡ്രൈവർ മേലേട്ടു തകടി അമ്പടത്തിനാൽ വീട്ടിൽ അൻഷാദ് ഇയാളുടെ ഒപ്പം കാറിലുണ്ടായിരുന്ന കാഞ്ഞിരപ്പള്ളി ചാവടിയിൽ വീട്ടിൽ ഇജാസ് എന്നിവരാണ് അറസ്റ്റിലായത് ചങ്ങനാശ്ശേരിയിലെ ടെക്സ്റ്റൈൽ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് നീതു നീതുവിൻ്റെ മൃതദേഹം ബുധനാഴ്ച കൂത്രപ്പള്ളിയിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു രാധാകൃഷ്ണൻ നായരുടെയും റാണിയുടെയും മകളാണ് നീതു മക്കൾ ലക്ഷ്മീനന്ദ ദേവനന്ദ ചൊവ്വാഴ്ച രാവിലെ ഒൻപതോടെ വെട്ടിക്കാവുങ്കൽ പൂവൻപാറപ്പടിയിൽ വെച്ചാണ് നീതുവിനെ അൻഷാദ് കാർ അടിച്ച് കൊലപ്പെടുത്തിയത് ശേഷം കാറുമായി ഇവർ മല്ലപ്പള്ളി റോഡിലൂടെ രക്ഷപ്പെട്ടു റോഡരികിൽ അബോധാവസ്ഥയിൽ കിടന്ന നീതുവിനെ ബൈക്ക് യാത്രക്കാരായ രണ്ടുപേരാണ് ആശുപത്രിയിൽ എത്തിച്ചത് ഇടിച്ച വാഹനം കണ്ടെത്താനായി പോലീസ് നടത്തിയ അന്വേഷണമാണ് നിർണ്ണായകമായത് സംഭവസ്ഥലത്തിന് സമീപം വെള്ളനിറത്തിലുള്ള ഇന്നോവ കാർ തിരിക്കുന്നത് കണ്ടുവെന്ന മൊഴിയും നിർണായകമായി പതിനാറ് വർഷം മുൻപാണ് നീതവും കാഞ്ഞിരപ്പള്ളി സ്വദേശി രാജേഷുമായുള്ള വിവാഹം നടന്നത് അയൽവാസിയായിരുന്നു അൻഷാദ് ഏഴ് വർഷം മുൻപ് രാജേഷും നീതവും വിവാഹമോചനത്തിന് തീരുമാനിച്ചു കൂത്തറപ്പള്ളിയിലെ സ്വന്തം വീട്ടിൽ നീതു എത്തി ഇതിനുശേഷം അൻഷാദുമായി സൗഹൃദത്തിലായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നു ഒന്നര വർഷം മുൻപ് നീതു കുടുംബവും വെട്ടിക്കാവുങ്കിലേക്ക് താമസം മാറി ഒരു വർഷം മുൻപ് ഇരുവരും തമ്മിൽ പിണങ്ങി അൻഷാദിനെ നീതു ഒഴിവാക്കി ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം അൻഷാദും വിവാഹമോചനത്തിന് കേസ് കൊടുത്തിരിക്കുകയായിരുന്നു ഇതുവരെ ഇടിച്ച ശേഷം വെട്ടിക്കാവുങ്കലിൽ നിന്ന് മല്ലപ്പള്ളി റോഡിലൂടെ അതിവേഗം ഓടിച്ചുപോയ കാർ മുക്കടയിൽ ഉപേക്ഷിച്ച ശേഷം ഇരുവരും ഓട്ടോയിലാണ് കാഞ്ഞിരപ്പള്ളിയിലെത്തിയത് സാക്ഷി മൊഴിയുടെ അടിസ്ഥാനത്തിൽ വെള്ളനിറത്തിലുള്ള ഇനോവ കാർ കണ്ടെത്താനായി നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ച അന്വേഷണം നടന്നു എന്നാൽ കാറിന് നമ്പർ പ്ലേറ്റ് ഇല്ലായിരുന്നു ഇതോടെ പോലീസ് സംഭവ സ്ഥലത്തിന് സമീപത്തെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചു ഇതിൽ നിന്ന് കെ എൽ ഫിഫ്റ്റി എന്ന നമ്പർ കണ്ടെത്തി നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം നിർണായകമായി എറണാകുളം സ്വദേശിയുടെ പേരിലുള്ളതാണ് കാർ ഇയാളിൽ നിന്നും വാടകക്കെടുത്ത പൊൻകുന്നം സ്വദേശിയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നതെന്ന് കണ്ടെത്തി അങ്ങനെ അന്വേഷണം അൻഷാദിലേക്ക് എത്തുകയായിരുന്നു മണിമല മുക്കടയിൽ നിന്നും വാടകയ്ക്കെടുത്ത വാഹനമാണ് അൻഷാദ് കൊലപാതകത്തിന് ഉപയോഗിച്ചത് വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ഊരി ഊരിമാറ്റിയ ശേഷമാണ് നീതുവിനെ ഇടിച്ചത് കൊലപാതകത്തിന്റെ ആസൂത്രണത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുകയാണ് ചങ്ങനാശ്ശേരിയിലേക്കുള്ള ബസ്സിൽ കയറാൻ നടന്നു പോകുമ്പോഴാണ് നീതുവിനെ ഇടിച്ചത് ഭർത്താവുമായി പിരിഞ്ഞു പിരിഞ്ഞുകഴിയുന്ന നീതു വെട്ടിക്കാവുങ്കൽ പൂവൻപാറയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു നീതു ബസ് കയറാൻ പോകുന്ന സമയം തിരിച്ചറിഞ്ഞായിരുന്നു അപകടം ആസൂത്രണം ചെയ്തത് സാമ്പത്തിക ഇടപാടുകളാണ് കൊലയ്ക്ക് പിന്നിലെന്നും പോലീസ് പറയുന്നു അൻഷാദ് നൽകിയ തുക തിരികെ കൊടുക്കാത്തത് സംബന്ധിച്ച തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് ഓട്ടോ ഡ്രൈവറായ അൻഷാദ് സുഹൃത്തായ ഇജാസുമായി ചേർന്ന് കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു ഇജാസും ഓട്ടോ ഡ്രൈവറാണ് നീതു പോകുന്ന വഴി കൃത്യമായി അറിയാവുന്ന അൻഷാദ് നിന്ന് കാർ വാടകയ്ക്കെടുത്താണ് കൊല നടത്തിയത് ഇജാസും ഈ സമയം കാറിലുണ്ടായിരുന്നു നീതുവിനെ ഇടിച്ചിട്ട ശേഷം ഏതാനും മീറ്റർ നിരക്കി നീങ്ങിയെന്ന് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തി വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ട് ചങ്ങനാശ്ശേരിയിലെ വക്കീൽ ഓഫീസിലേക്ക് പോകാനായാണ് നീതു വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ചങ്ങനാശ്ശേരിയിലെ ചങ്ങനാശേരിയിലെ ജോലിസ്ഥലത്തേക്ക് ദിവസവും പോകുന്നതും ഇതേ സമയത്തായിരുന്നു സമീപത്തെ വൈദ്യുതി പോസ്റ്റിൽ കാറ് തട്ടിയതിനെ തുടർന്ന് മുൻവശത്തെ ബമ്പറിന്റെ ഭാഗം ഇളകി വീണു തകർന്ന മുൻഭാഗവുമായി കാർ പോകുന്ന സി ദൃശ്യങ്ങൾ കണ്ടെത്തിയിരുന്നു പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും ഇരുവരും കുറ്റസമ്മതം നടത്തി